നിർമ്മാണത്തിനായി പൊളിച്ച വീടിന്റെ ചുമര് മഴയിൽ ഇടിഞ്ഞു വീണു വയോധിക മരിച്ചു. മണ്ണാർക്കാട് മണലടി സ്വദേശി മരിച്ച സെയ്തു റാവുത്തറുടെ ഭാര്യ 80 വയസ്സുള്ള ഫാത്തിമ ബിയാണ് മരിച്ചത്. രാവിലെ 10:30-ഓടെയാണ് സംഭവം. പഴയകാലത്ത് നിർമ്മിച്ച ലക്ഷം വീടായതു കാരണം രണ്ട് കുടുംബങ്ങളാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. വീടിന്റെ കാലപ്പഴക്കം കാരണം സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവൃത്തിയിലിരിക്കുന്ന പഴയ വീടിന്റെ ചുമരാണ് ശക്തമായ മഴ പെയ്തതോടെ വീണത്. സംഭവ സമയത്ത് മകളും കൂടെയുണ്ടായിരുന്നെങ്കിലും രക്ഷപ്പെട്ടു എന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്.
പിന്നെ ബാത്റൂമിൽ കയറി ഓടുമ്പോൾ ഇത് ഇങ്ങനെ ഇടിഞ്ഞു വീണു. അപ്പം മാറ് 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 പറയുമ്പോൾ കുട്ടി ആരോടും പറഞ്ഞില്ല. ഇമ്മ അതിൻ്റെ ഉള്ളിലുണ്ട്, ഇമ്മ അതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് ഈ കുട്ടി പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ മണ്ടിപ്പാഞ്ഞ് ഞങ്ങൾ ഒച്ചട്ടപ്പോൾ തള്ളേനെ കൈയിട്ട് നോക്കിയപ്പോൾ സാധനം കണ്ടതാണ്. അങ്ങനെ ആൾക്കാർ കൂടിയത്.
തോരാത്ത മഴയും പേമാരി ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വയസ്സായ നമ്മുടെ പ്രദേശത്ത് തെങ്കര ഗ്രാമപഞ്ചായത്തിൽ ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന മണലടിയിൽ 85 വയസ്സ് പ്രായമുള്ള ഫാത്തിമ എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ രണ്ട് വീടുകൾ ഒന്നിച്ച് താമസിക്കുന്ന ലക്ഷം വീട് MN ലക്ഷം വീട് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വീടാണിത്. ഒരുപാട് പഴക്കം ചെന്നതാണ്. ഇപ്പോൾ എന്തായാലും അതിനൊക്കെ പട്ടയം കിട്ടിയിട്ടുണ്ടായിരുന്നു അവർക്ക്, ഇതിലടക്കി വെച്ചിട്ടില്ല വീട്ടുകാർക്കും. അത് പുനരുദ്ധാരണത്തിന് വേണ്ടി ഒരു വീട് പൊളിക്കുകയും ഒരു വീടിന് പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പിന്നെ പൈസ പാസ്സാകാതിരിക്കുകയും അപ്പോൾ ആ വീട് മഴയത്ത് ഇന്ന് മേത്ത് കൂടെ വീഴലും അവർ വയസ്സായ ഒരു ഉമ്മ മരണമടയുകയും ചെയ്തിട്ടുണ്ട്. ഇത് എന്തായാലും ഇങ്ങനെയുള്ള വീടുകൾ പൊളിക്കുമ്പോൾ സർക്കാരും പഞ്ചായത്തിൻ്റെ അധികൃതരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ചെയ്യേണ്ടത് രണ്ട് വീടുകളും ഒരുമിച്ച് പാസ്സാക്കി കൊടുക്കണം. ഇനിയും ഇങ്ങനത്തെ വീടുകൾ ഇവിടെ ഉണ്ട്. രണ്ട് വീടുകളും ഒരുമിച്ച് പാസ്സാക്കി പിന്നെ ഇതുപോലുള്ള അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സംവിധാനത്തേക്ക് നീങ്ങണം എന്നാണ് വളരെ ദുഃഖത്തോടു കൂടി.